കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയേഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായ ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. ഭർത്താക്കന്മാർക്ക് വളരെയധികം സന്തോഷിക്കാവുന്ന ഒരു ഹൈക്കോടതി ഉത്തരവിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സിറ്റുവേഷൻ എങ്ങനെയാണ്? ഭാര്യയും ഭർത്താവും തമ്മിൽ വേർപിരിഞ്ഞ് നിൽക്കുന്നു. കുട്ടി എന്ന് പറയണത് അമ്മയുടെ ഒപ്പം തന്നെയാണ്. ലോങ് വെക്കേഷൻ, പതിനൊന്ന് ആഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു ലോങ് വെക്കേഷൻ. ഈ ലോങ് വെക്കേഷനിൽ കുട്ടിയെ കസ്റ്റഡിയിൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ കേസ് ഫയൽ ചെയ്യുന്നു ഫാമിലി കോടതിയിൽ. ഗാർഡിയൻ ഒ പി പ്രകാരം കേസ് കൊടുത്തിട്ട് ഒപ്പം തന്നെ എന്ത് ചെയ്യുന്നു, ഒരു I A petition file ചെയ്യുന്നു. I A petition file ചെയ്ത് കഴിഞ്ഞപ്പോൾ ഫാമിലി കോടതി എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏഴ് ആഴ്ച ഈ കുട്ടിയുടെ കസ്റ്റഡി അച്ഛനും ബാക്കി ഉള്ള ആഴ്ചകൾ അമ്മയ്ക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഫാമിലി കോടതി ഉത്തരവിട്ടു. ഈ ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ട് അമ്മ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിൽ പോയപ്പോൾ ഹൈക്കോടതി ചെക്ക് ചെയ്ത പോയിന്റ് കുട്ടിക്ക് അഞ്ച് വയസ്സ് കഴിഞ്ഞോ എന്നുള്ളത് നോക്കി. അപ്പോൾ അഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം കോടതി പറഞ്ഞ പോയിന്റ് ഇതാണ്: ഒരു കുട്ടി എന്ന് പറയുമ്പോൾ അച്ഛനും അമ്മയ്ക്കും യുദ്ധം നടത്തുവാനായിട്ടുള്ള ഉപകരണമല്ല. ആ കുട്ടിക്ക് ഒരേ സമയം അച്ഛൻ്റെയും അച്ഛൻ്റെ വീട്ടുകാരുടെയും അമ്മയുടെയും അമ്മയുടെ വീട്ടുകാരുടെയും സ്നേഹവും പരിലാളനയും അത്യാവശ്യമാണ്. അതുകൊണ്ട് ഇക്വാലിറ്റി എന്ന് പറയുന്ന ഒരു കണ്ടീഷനും കൂടി നമുക്കിവിടെ ആപ്ലിക്കബിൾ ആക്കിക്കൊണ്ട് അച്ഛനെ അഞ്ച് മാസം സോറി അഞ്ച് ആഴ്ച കസ്റ്റഡിയും ബാക്കി ആറ് ആഴ്ച അമ്മയ്ക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആ ഓർഡർ ഫാമിലി കോടതി ഉത്തരവിനെ പുതുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ കുട്ടിയുടെ വയസ്സൊന്ന് പ്രത്യേകം ഓർത്തിരുന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒരു ലോങ് വെക്കേഷൻ വരികയാണ്, ഓണം, ക്രിസ്മസ് അല്ലെങ്കിൽ പൂജ ഹോളിഡേയ്സ്, അതുപോലെ ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ മുടക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ മൊത്തം ദിവസത്തിൻ്റെ അപ്രോക്സിമേറ്റ്ലി ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ദിവസവും ഇൻക്ലൂഡിങ് നൈറ്റ് കസ്റ്റഡി ആയിട്ട് അച്ഛന്മാർക്ക് ലഭിക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു അടിപൊളി ഹൈക്കോർട്ട് ഉത്തരവാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഹൈക്കോടതി അങ്ങനെ ഒരു ഉത്തരവ് പുറത്തിറക്കിയ സ്ഥിതിക്ക് ആ ഉത്തരവിൻ്റെ ഒരു കണ്ടീഷൻ ഫാമിലി കോടതിയോട് പറയുകയാണെങ്കിൽ കോടതിയും ആ കാര്യം അച്ഛന്മാർക്ക് അനുവദിച്ച് തരും എന്നുള്ളൊരു പോയിന്റ് ഓർക്കുക. തിരിച്ചും ഇനിയിപ്പോൾ ഏതെങ്കിലും കുട്ടികൾ അച്ഛന്മാരുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ അമ്മമാർക്കും ഇതുപോലെ കസ്റ്റഡി ആവശ്യപ്പെടാവുന്നതാണ്. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിലേക്കും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.